നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇസ്രയേൽ ഇറാൻ യുദ്ധം, ആ യുദ്ധ സാഹചര്യം അത് കെട്ടടങ്ങി എന്ന് വിചാരിക്കുമ്പോഴും ഇസ്രയേലിന് നാശനഷ്ടം എത്രയെന്ന് വിലയിരുത്താൻ പരിപൂർണമായി കഴിയുന്നില്ല. സ്വന്തം രാജ്യത്തുണ്ടായ നാശനഷ്ടം എന്നത് നമുക്കറിയാം. വിസ്തൃതിയുടെ കാര്യത്തിൽ ഇസ്രയേൽ വളരെ ചെറുതാണ്. 25,000 സ്ക്വയർ കിലോമീറ്ററാണുള്ളത്. ആ വിസ്തൃതിയിൽ നിന്നുകൊണ്ട് അവർക്ക് പ്രതിരോധിക്കാനും ആക്രമിക്കാനും കഴിയുന്നതിനൊരു പരിധിയുണ്ട്. ഇറാൻ എന്ന രാജ്യം അവർ ആണവശേഷിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, അവർ ദുർബലമാണ് എന്ന ഇസ്രയേലിന്റെ തെറ്റിദ്ധാരണയ്ക്ക് കിട്ടിയ മറുപടി കൂടിയാണിത്. എങ്ങനെയാണോ പരമ്പരാഗതമായി ഇസ്രയേൽ തൊട്ടടുത്തുള്ള പാലസ്തീനെയും അതുപോലെ തന്നെ ഹൂതികളെയും ഒക്കെ ആക്രമിച്ച് ഏകപക്ഷീയ വിജയം എന്ന് അട്ടഹസിക്കുന്നത്, അതൊന്നും തന്നെ യുദ്ധക്കൊതിയനായ ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇവിടെ അവകാശപ്പെടാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അവരുടെ ഇന്റലിജൻസ് വിഭാഗമായ മൊസാദിന് കനത്ത തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. അവരുടെ നിലവിലുള്ള സാഹചര്യങ്ങൾ അതിദുർഘടം പിടിച്ചതാണ്. മൊസാദിന് അടിയന്തരമായ US സഹായം ഉൾപ്പെടെ ലഭിക്കുമോ എന്നുള്ളതാണ് ഇനിയുള്ള നാളുകൾ കാത്തിരിക്കുന്നത്. ഒരുപക്ഷെ ഡൊണാൾഡ് ട്രംപിന്റെ പെട്ടെന്നുള്ള ചില മറുപടികൾ, അതും ദേശീയ മാധ്യമങ്ങളോട് ക്ഷുഭിതനായിക്കൊണ്ട് ട്രംപ് പറഞ്ഞ മറുപടികൾ, അത് ഇസ്രയേലിന് അത്ര നല്ല ഗുണകരമാകുന്ന കാര്യമല്ല. പ്രത്യേകിച്ചും ഇറാന് മേലുള്ള കടന്നാക്രമണത്തിൽ ട്രംപിന് വ്യക്തിപരമായി കുറേയധികം ഡ്രോബാക്കുകളുണ്ട്, തിരിച്ചടികളുണ്ട് എന്ന് മനസ്സിലാക്കിയാണ് ട്രംപ് ഈ വിഷയത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുന്നത്. ഖത്തറിലുള്ള അമേരിക്കയുടെ US-ന്റെ ബേസ് ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ രീതിയിലുള്ള അന്താളിപ്പാണ് US-നുള്ളത്. അതുകൊണ്ട് തന്നെ മൊസാദിന് ഫണ്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ താൽക്കാലികമായി ആ സംഭവം നിർത്തിവച്ചിരിക്കുകയാണ്. മൊസാദിന് ഫണ്ട് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യവും അതുപോലെ തന്നെ അവരുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും വളരെയധികം തടസ്സങ്ങളുണ്ട്. ഇറാൻ ശരിക്കും ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയായിരുന്നു. മൊസാദിന്റെ ഏജൻസി ഇറാനിലെ രഹസ്യമായി പ്രവർത്തിക്കുന്ന മൊസാദിന്റെ വിങ്ങുകളെയെല്ലാം തകർത്തെറിഞ്ഞു. മാത്രമല്ല, മൊസാദിന് ഇന്റലിജൻസ് വിവരങ്ങൾ ചോർത്തി കൊടുക്കുന്ന ഇറാനിലെ രഹസ്യചാരന്മാരെ പിടികൂടി ഒരാളുടെ വധശിക്ഷ നടപ്പിലാക്കി, മറ്റു പലരെയും തടവിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഖാമനയിയുടെ ശക്തമായിട്ടുള്ള ഏറ്റവും വലിയ തിരിച്ചടികളിലൊന്ന് എന്ന് വേണമെങ്കിൽ ചരിത്രത്തിൽ പറയപ്പെടും. ആയത്തുള്ള അൽ ഖമനിയെ എല്ലാ രീതിയിലും തകർത്തെറിയാം, അൺകണ്ടീഷണൽ സറണ്ടർ എന്ന് വാദിച്ചവർക്ക് കിട്ടിയ തിരിച്ചടിയാണ്. ഒന്ന് ആലോചിക്കണം, രണ്ടാണവ രാജ്യങ്ങൾക്കെതിരെ ഒറ്റയ്ക്ക് നിന്ന് പൊരുതിയ വ്യക്തിയാണ് ആയത്തുള്ള അൽ ഖമനി. ഇറാന്റെ ഏറ്റവും വലിയ പ്രതിരോധ സംവിധാനമാണ് നമ്മൾ കണ്ടത്. മൊസാദിന്റെ ആക്രമണം എല്ലാ രീതിയിലും അതിനെ തിരിച്ചടിക്കാൻ ഇറാന് കഴിഞ്ഞു.
യുറേനിയം സമ്പുഷ്ടീകരണം തുടരുമെന്നും അതിനുവേണ്ടി ആരും പുതിയ ഡീലിലേക്ക് എത്താമെന്ന് ശ്രമിക്കണ്ട എന്നുമുള്ള ഖമനിയുടെ അന്തിമ വാക്കുകൾ ഏറെ ഉൾഭയത്തോടു കൂടിയാണ് യൂറോപ്യൻ യൂണിയനും കാണുന്നത്. കാരണം ഖമനി എടുത്തു പറഞ്ഞിരിക്കുന്ന നിലപാട് തങ്ങളുടെ രാജ്യത്തെ ഒരു രീതിയിലുള്ള പരമാധികാരത്തെയും ലംഘിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, രാജ്യത്തിനൊരു മുന്നറിയിപ്പ് പോലും കൊടുക്കാതെയുള്ള കടന്നാക്രമണം, അതും ചർച്ചകൾ മധ്യസ്ഥത വഹിക്കാൻ മറ്റാരും വരാത്ത സാഹചര്യത്തിൽ, ചർച്ചകൾ പോലും നടക്കാത്ത സാഹചര്യത്തിൽ ഏകപക്ഷീയമായി ഇസ്രയേൽ നടത്തിയ കടന്നാക്രമണത്തിന് മറുപടി കൊടുക്കേണ്ടത് കൃത്യമായി തന്നെ കൊടുത്തു. ഇനി ചർച്ചയില്ല, ഇനി ഒരു പുതിയ ഡീലിലേക്ക് എത്താൻ ഞങ്ങൾക്ക് കഴിയില്ല. റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആ തീരുമാനത്തെ സ്വാഗതം ചെയ്തിരിക്കുന്നു.